കേരളത്തിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇവിടെ സിറ്റിംഗ് എം പി ആയ ശശി തരൂരിനെ തന്നെയാണ് കോൺഗ്രസ് മണ്ഡലം പിടിക്കാനായി കളത്തിലിറക്കുന്നത്. ഇനി മൂന്ന് തവണയും വിജയിച്ചു കയറിയ ശശി തരൂരിന് ഇത്തവണ മത്സരം കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിരിക്കും. കഴിഞ്ഞ തവണത്തെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തായിരുന്നു. മണ്ഡലം പിടിച്ചെടുക്കുമെന്ന വാശിയിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെയാണ് ഇത്തവണ രംഗത്തിറക്കിയിരിക്കുന്നത്. ഇത്തവണയെങ്കിലും മണ്ഡലം പിടിച്ചെടുക്കണമെന്നതിനാൽ മുൻ എം പി കൂടിയായ പന്ന്യൻ രവീന്ദ്രനെയാണ് ഇടതുപക്ഷം മത്സരത്തിനിറക്കിയിരിക്കുന്നത്. സ്ഥാനാർത്ഥികളിൽ ഏറ്റവും സാധാരണക്കാരനായ വ്യക്തിയാണ് പന്ന്യൻ രവീന്ദ്രൻ. സാധാരണ ജനങ്ങൾക്ക് ഏതു സമയവും ആശ്രയിക്കാൻ കഴിയുന്ന നേതാവാണ് പന്ന്യൻ. മറ്റു നേതാക്കളിൽ നിന്ന് വ്യത്യസ്തനായി പാർട്ടി ഓഫീസിൽ താമസിച്ച് ബസ്സിലും ട്രെയിനിലും ഓട്ടോയിലും യാത്ര ചെയ്തും നടന്നുമാണ് ഇന്നും പന്ന്യൻ രവീന്ദ്രൻ തന്റെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഇതും വളരെ ശ്രദ്ധേയമാണ്. സി പി ഐയുടെ പ്രമുഖ നേതാവാണെങ്കിൽ പോലും വാക്കിലും പ്രവൃത്തിയിലും എല്ലാം തന്നെ ഒരു സാധാരണക്കാരനാണ് പന്ന്യൻ രവീന്ദ്രൻ. യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും നേതാക്കളിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണ് അദ്ദേഹം. വിജയിച്ചാലും ഇല്ലെങ്കിലും എന്നും ജനങ്ങൾക്കൊപ്പം ഒരു സാധാരണക്കാരനായി തുടരുകയാണ് പന്ന്യൻ രവീന്ദ്രൻ. ജനങ്ങളുടെ ഇടയിൽ തന്നെയാണ് അദ്ദേഹം ജീവിച്ചു വരുന്നത്. സമ്പന്നരുടെ സഹായം വേണ്ടെന്ന് പരസ്യമായി പറയാൻ അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും ഇന്ന് വരെ ഒരു അഴിമതി ആരോപണം പോലും ഉന്നയിക്കാൻ സാധിച്ചിട്ടുമില്ല. ആർക്കും എപ്പോഴും എളുപ്പത്തിൽ സമീപിക്കാൻ കഴിയുന്ന പൊതുപ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം. രണ്ടായിരത്തി അഞ്ചിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പന്ന്യൻ രവീന്ദ്രന് വിജയിക്കാൻ സാധിച്ചതിനു പിന്നിലും അദ്ദേഹത്തിന്റെ സാധാരണക്കാരൻ എന്ന പ്രതിച്ഛായ ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണത്തിൽ ഇടതുപക്ഷത്തിനാണ് ഭൂരിപക്ഷമെങ്കിലും രണ്ടായിരത്തി ഒൻപത് മുതൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു വരുന്നത് ശശി തരൂരാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള തരൂരിന്റെ പ്രതിച്ഛായയും അദ്ദേഹത്തിന്റെ വിജയത്തിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ ആകട്ടെ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന മന്ത്രി മാത്രമല്ല, പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളുടെ ഉടമ കൂടിയാണ്. ഈ രണ്ട് കാരണങ്ങളാൽ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്പേസ് ലഭിക്കുന്നതും രാജീവ് ചന്ദ്രശേഖറിനും ശശി തരൂരിനുമാണ്. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്തെത്തിയതാണ് ബി ജെ പിയുടെ ആത്മവിശ്വാസത്തിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ പന്ന്യന്റെ ആത്മവിശ്വാസത്തെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എം പി എന്ന നിലയിലെ ശശി തരൂരിന്റെ മണ്ഡലത്തിലെ അസാന്നിധ്യമാണ് അദ്ദേഹത്തിന്റെ മുഖ്യ പോരായ്മയായി ബി ജെ പിയും ഇടതുപക്ഷവും ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ശശി തരൂർ വിജയിച്ചു കയറിയത്. നാലാം ജയത്തിൽ കുറഞ്ഞതൊന്നും ശശി തരൂർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തിന് കാര്യങ്ങൾ എളുപ്പമല്ല. ക്രൈസ്തവ വിഭാഗത്തിനിടയിൽ ശശി തരൂർ കടുത്ത എതിർപ്പ് നേരിടുന്നുണ്ട്. ഇതിനു പുറമെ നേരത്തെ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്ന ഇരട്ട നഗരം പദ്ധതി ഉൾപ്പെടെ യാഥാർത്ഥ്യമായില്ല എന്നതടക്കമുള്ള ചില ആക്ഷേപങ്ങളും വോട്ടിങ്ങിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. ശശി തരൂരിന് പഴയ ഗ്ലാമർ പരിവേഷമൊന്നും നിലവിലില്ല. ഇതും ഒരു അട്ടിമറി സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. തലസ്ഥാന മണ്ഡലത്തിലെ എഴുപത് ശതമാനത്തിലധികം പ്രദേശവും നഗരമേഖലയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് കണക്ക് പ്രകാരം പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ച് വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. കഴക്കൂട്ടം, കോവളം, തിരുവനന്തപുരം, നേമം, പാറശാല എന്നീ തീരദേശ അസംബ്ലി മണ്ഡലങ്ങളും നെയ്യാറ്റിൻകര, വട്ടിയൂർക്കാവ് മണ്ഡലങ്ങളും ഉൾപ്പെട്ടതാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. ഹിന്ദു വിഭാഗത്തിനാണ് ഇവിടെ മുൻതൂക്കമുള്ളത്. ക്രിസ്ത്യൻ, മുസ്ലിം വോട്ടുകളാണ് തൊട്ടുപിന്നിലുള്ളത്. ചെറിയൊരു ശതമാനം പട്ടികജാതി, പട്ടികവർഗ വോട്ടുകളുമുണ്ട്. കഴിഞ്ഞ പതിനെട്ട് തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അല്പം മുൻതൂക്കം യു ഡി എഫിനാണ് ഉള്ളത്. എന്നാൽ ഈ ഒരു ചരിത്രം എപ്പോൾ വേണമെങ്കിലും മാറിമറിയാവുന്നതാണ്. നാല് തവണ സ്വതന്ത്രരും ഒരിക്കൽ സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയും തിരുവനന്തപുരത്ത് വിജയിച്ചിട്ടുണ്ട്. ഇടതുപക്ഷം ജയിച്ചത് നാല് തവണയാണ്. ശേഷിക്കുന്ന ഫലങ്ങളെല്ലാം തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കുള്ളതാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഒരു ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷത്തിലാണ് ശശി തരൂർ ആദ്യമായി ഇവിടെ വിജയിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി നേതാവ് ഒ രാജഗോപാൽ പ്രധാന പ്രതിയോഗിയായപ്പോൾ തരൂരിന്റെ ഭൂരിപക്ഷം പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടുകളായി കുത്തനെ കുറഞ്ഞിരുന്നു. എന്നാൽ രാഹുൽ ഇഫക്ട് പ്രകടമായ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വീണ്ടും ഭൂരിപക്ഷം ഒരു ലക്ഷത്തിനടുത്തെത്തുകയാണ് ഉണ്ടായത്. നേമം അസംബ്ലി മണ്ഡലത്തിൽ മാത്രമാണ് തരൂരിന് രണ്ടാം സ്ഥാനത്തേക്ക് പോകേണ്ടി വരുന്നത്. ഇടതുപക്ഷത്തിനാകട്ടെ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രമാണ് രണ്ടാം സ്ഥാനം കിട്ടിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ അസംബ്ലി തിരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം മൊത്തത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. കോവളത്ത് മാത്രമാണ് യു ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ സകല പ്രതീക്ഷയും ഈ കണക്കുകളിൽ തന്നെയാണ്.